എന്നാ മഴയാണോ?
ഇതെന്നാ കൂവുന്നേ? ആരാ വന്നു കൂവുന്നേ?
വല്ലതും പറഞ്ഞാ കേക്കുവോ? മഴയുടെ ഒച്ചയല്ലേ?
ഓ, അതിന് നീ തിണ്ണേ വന്നാണോ കൂവണ്ടേ? ഓ, ഞാനൊരു വല്ല ധർമ്മക്കാരായിരിക്കുന്നു.
പിന്നെ നിങ്ങളെ ചെവി കേക്കുവോ? ധർമ്മക്കാരോ?
ആ, ഈ മഴയത്ത് ഓ തായേന്ന് പറഞ്ഞ പോലെ തോന്നി എനിക്ക്.
ആ, ഈ മഴയുടെ ശബ്ദം കൊണ്ടേ ചെവി കേക്കൂല, അതാ.
ഓ ഓ, എന്നാ ഇരിക്ക് ഇരിക്ക്.
ഓ, ഇവിടെ ഞാനിരിക്കാം. ദൈവമേ.
മഴക്കാലത്ത് പിന്നെ മഴ പെയ്യാണ്ടിരിക്കുവാ ഗീതേ. നിനക്ക് വേറെ ഒരു കാര്യം പറയാനില്ലേ? മഴയത്ത് പിന്നെ മഴയല്ലാണ്ട് പിന്നെ എന്നാ പെയ്യണ്ടേ?
ആ, മഴയത്ത് മഴ തന്നെ.
ഓ ആ,
ഇത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന മഴ തന്നെ.
മനുഷ്യനെ ബുദ്ധിമുട്ടി. വെയിലായാൽ പറയും വെയിൽ ആണെന്ന് പറഞ്ഞിട്ട് അതിന് പറയും.
ആ ആ, എന്തേലും ആവട്ടെ.
അപ്പം മഴയായപ്പം മഴയ്ക്ക് കുറ്റം പറയുന്നു. ആ, എന്നാണ്ട് വിശേഷമൊക്കെ?
എന്നാ വിശേഷം?
ആ, എന്നാ വിശേഷം? എനിക്കൊരു വിശേഷം പറയാനുണ്ട്.
എന്ത് വിശേഷാ?
ഞാൻ ഇന്നലെ ആ ടൗണിലോട്ടിറങ്ങിയപ്പം അവിടെ ഒരു വലിയ കെട്ടിടമുണ്ട്.
ആ.
അല്ല, ബോർഡൊന്നും എനിക്കറിയാം, അത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവിടെ കുറേ പിള്ളേർ നിന്നിട്ട് വി സിയെ പുറത്താക്കുക, വി സിയെ പുറത്താക്കുകയെന്നോ അകത്താക്കുകയെന്നോ എന്തൊക്കെ പറയുന്നുണ്ട്.
ആ,
എന്നാന്ന് എനിക്ക് പിടികിട്ടിയില്ല.
വി വി സി ആയോ?
ആ ആ ഈ വി സി എന്ന് പറഞ്ഞാൽ വല്ല ടി വിയുടെ ഈ വി സി ആറൊക്കെ ഇല്ലേ? V C R V C R വില കുറച്ച് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഇനി കിട്ടാൻ വേണ്ടി വല്ലതും ആണോ?
ഒരു കെട്ടിടത്തിലല്ലേ?
ആ കെട്ടിടത്തിൽ
ആ, വി സി എന്ന് പറഞ്ഞാൽ ആ കെട്ടിടത്തിൽ താമസിക്കുന്നവരെ അവിടുത്തെ വലിയ ചേട്ടനോ അല്ല വലിയ ചേച്ചിയോ ആയിരിക്കും. വി സി, വലി വലിയ ചേട്ടൻ.
ചേ വലിയ ചേട്ടൻ.
ആ, വലിയേട്ടൻ വലിയേച്ചി എന്നൊക്കെ പറയല്ലേ, അങ്ങനെ ആരേലും ആയിരിക്കും.
ആ,
അത് പിള്ളേർ അവരോട് എന്തേലും ഒച്ച വെക്കുന്നതായിരിക്കും.
ഞാനോർത്ത് എനിക്കറിയാൻ മേലായിട്ട് നിന്നോട് ചോദിച്ചാൽ നിനക്കെങ്കിലും മനസ്സിലാകുന്നു.
അതിനാ പിന്നെങ്ങനെയാ?
എനിക്ക് അങ്ങനെയാണെന്ന് തോന്നണില്ല. കാരണം വേറെ എന്തോ പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
എൻ്റെ ഈ വി സിയെ പുറത്താക്കണമെങ്കിൽ വീട്ടിലുള്ള ആളെ ചേട്ടനെ എന്നാ പുറത്താക്കണേ?
ഇറങ്ങിപ്പോയ ഏട്ടാന്ന് പറയുന്നതായിരിക്കും.
ആര് പിള്ളേർ വന്നിട്ടോ?
ആ, ഏ ചേട്ടൻ വലിയേട്ടനാണെന്നുള്ള ആ വലിയ ഗമയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആ കാണിച്ചു കൂട്ടുന്നുണ്ടാവും.
നിനക്ക് വേറെ ഭ്രാന്തുണ്ടോ? ആ, അയക്കടെ വീട്ടിലെ കാര്യത്തിൽ കുറേ പിള്ളേർ വന്നാൽ ആരെങ്കിലും ഇറങ്ങിപ്പോവോ?
ആരുടെ വീട്ടിലാണെങ്കിലും എല്ലാവരുടെ എല്ലാവർക്കും പിന്നെ സ്വീകാര്യമായ കാര്യങ്ങളെ ചെയ്യാനും പറയാനും പാടുള്ളൂ.
അതെന്താ ഓഫീസ് കെട്ടിട?
ഇത് അവനവൻ്റെ ഇതിൽ ആ ഞാനിവിടുത്തെ വലിയേട്ടനാണ് എന്നും പറഞ്ഞ് എന്തെങ്കിലും ചെയ്ത് കാണും, അതായിരിക്കും.
അതൊന്നും അല്ലെന്നേ, അയക്കടെ വീടൊക്കെ തന്നെ.
ആ, പിന്നെന്നാ?
അല്ലാണ്ട് വീട് എന്താ വാടകയ്ക്ക് കൊടുത്തേക്കണേന്ന് എനിക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ, എന്നാ അങ്ങനെ അല്ലാതെ വേറൊന്നും വരാൻ വഴിയില്ല. വി സി എന്ന് പറഞ്ഞാൽ വലിയേട്ടൻ അല്ലേ വലിയേച്ചി, അത് തന്നെയാ.
ആ ആ,
ആ, ഇനി അതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് ചോദിക്ക്.
ഈ വി സി ആർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഉണ്ടല്ലേ?
വി സി ആറോ?
ആ,
നിങ്ങളല്ലേ പറഞ്ഞ വി സി എന്നാ കണ്ടേന്ന്.
വി സി എന്നതിന് കൂടെ ആറോടെ ഉണ്ടായിരിക്കും ചിലപ്പോൾ.
ആറൂടെ ഉണ്ടായിരിക്കും ചിലപ്പം.
ആ ആ,
ആ, ആറുണ്ട് അതിൻ്റെ അപ്പ ആ വീടിൻ്റെ പുറകെ കൂടെ ഒരു ആറൊഴുകുന്നുണ്ട്.
ഓ, നീ വലിയൊരു ഇത് പറയാൻ വന്നു.
ആ ആ, അല്ലാതെ വേറെ ആറൊന്നും അവിടെ ഇല്ല.
ഓ, നിനക്കറിയാമെന്ന് ഓർത്തോണ്ടായിരിക്കണേ.
ആ, നിങ്ങളുടെ എനിക്കറിയാം, എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു.
വീട്ടിലെ ചേട്ടൻ വീ വലിയ കാര്യം പറഞ്ഞു.
ആ, അതിൻ്റെ അപ്പുറത്തൊരു ഉത്തരവ് ഇനി അതിനില്ല.
വീട്ടിലെ ചേട്ടൻ നാണം ഒന്ന് പോയി.
ആ, വീട്ടിലെ വലിയേട്ടൻ, വീട്ടിലെ ചേട്ടനാണോ വലിയേട്ടൻ, വലിയേട്ടൻ സി വലിയ ചേട്ടൻ, അത് തന്നെ.
ആ ആ വലിയ ചേച്ചി വലിയ ചേച്ചിയാക്കാനാ വഴി.
അല്ലെ വലിയ ചേച്ചിയായിരിക്കും ചിലപ്പോ, അല്ലെ എന്തോ ആയിരിക്കും.
ആ ഓ
ആ അതിനപ്പുറത്തൊരു ഉത്തരവ് നിങ്ങൾക്ക് ഇനിയും കിട്ടാൻ പോണില്ല, അല്ലെ പോയി അന്വേഷിച്ചോ.
ഓ നീ പറയുമാതിരിയല്ലേ സംഭവം.
ആ ഓ വലിയ സംഭവം എന്നും പറഞ്ഞു വന്നേക്കുക.
അല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കുറേ പിള്ളേരുടെ ഇത് കണ്ടു എന്നല്ലേ പറഞ്ഞേ.
ആ കണ്ടേ കണ്ടു.
കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്ക് എന്താ ചേതം?
എനിക്കെന്നാ കുഴപ്പം? ഓ നിനക്കറിയാവുന്ന മാത്രം ഞാൻ ചോദിച്ചത്. അതിന് നീ ഇത്ര ദേഷ്യപ്പെടാൻ പറ്റില്ല കേട്ടോ.
അതിന് അവിടെ കിടന്ന് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കട്ടെ, നമ്മൾ വല്ലവരെയും വീട്ടിലെ കാര്യത്തിൽ എത്തി നോക്കാൻ പോകുന്ന എന്നത്തിനാ?
ഓ ഓ എത്തി നോക്കാം. നിനക്കെല്ലായിടത്തും എത്തി നോക്കുന്ന പതിവുണ്ടല്ലോ.
എനിക്കാ ഞാനല്ലല്ലോ, ഇപ്പൊ നിങ്ങളല്ലേ പോയി എത്തി നോക്കിച്ചെന്ന് പറഞ്ഞു.
ഞാൻ ചുമ്മാ വന്ന് നിന്നോട് ഞാൻ പറഞ്ഞ എത്തി നോക്കിയല്ല, ഞാൻ പോയപ്പോൾ ഒച്ച കേട്ടോണ്ട് ഞാൻ പറഞ്ഞു മാത്രം.
അവിടെ ബി സിയും പ്രശ്നമാണ്.
ഓ ആ അത് വലിയ കണ്ടുപിടുത്തം കൊണ്ടുവന്നു വീട്ടിലെ ചേട്ടൻ.
ആ ഒച്ച കേട്ടോ, ഞാൻ അങ്ങനെ പോകും നോക്കൊന്നുമില്ല. ആ ആ വീട്ടിലെ ചേട്ടൻ, വീട്ടിലെ വലിയ ചേട്ടൻ, അല്ലെ വീട്ടിലെ ചെറിയ, രണ്ടും ഒന്ന് തന്നെ.
എനിക്ക് കാട്ടിലെ ചേ കാട്ടിലെ ചേട്ടൻ എന്ന് പറയാൻ ഞാൻ
ആ കാട്ടിലെ നല്ലല്ലോ, വീന്നല്ലേ പറഞ്ഞ, അതുകൊണ്ടാ പറഞ്ഞ വീട്ടിലെ ചേട്ടൻ.
ആ ആ കാട്ടിലെ കിട്ടൻ കുഴപ്പമുണ്ടാകുന്നു.
ആ ആ എന്നാ മിണ്ടാതെ.
ഓ.
ഓ.